പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കല്യാണ മണ്ഡപത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ സദ്യ കഴിക്കാൻ വേണ്ടി ഉള്ള തിടുക്കത്തിലാണ്. ഞാനങ്ങോട്ട് സദ്യ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ സദ്യക്ക് ഇല ഇട്ടു. അതാ ഓരോ ചെറുകൂട്ടിങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ട്, പപ്പടം, പഴം അത്രയും ഇട്ടിട്ടുണ്ട്. അതടുത്ത് ചോറ് വന്നു. ചോറിൽ കൂടെ പരിപ്പ് വരുന്നുണ്ട്. പരിപ്പൊഴിച്ചു. അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ കൂട്ടുകറികളും ചോറും പരിപ്പുമൊക്കെ വെച്ച് കുഴച്ച് ഒന്നടിക്കുകയാണ്. ആ, കുഴപ്പമില്ല, സദ്യയൊക്കെ കൊള്ളാം. പരിപ്പും ചോറും ഒക്കെ കൂടെ കുഴച്ച് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. എല്ലാ കറികളും നന്നായിട്ടുണ്ട്. ഓ, അതാ വരുന്നു രണ്ടാമത്തെ ചോറ്. അത് സാമ്പാറും ചോറും. അങ്ങനെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ ചോറും സാമ്പാറും വന്നിട്ടുണ്ട്. അത് ഞാൻ കഴിച്ച് നോക്കട്ടെ. അതിൻ്റെ റിസൾട്ട് പിന്നെ ഞാൻ പറയാം. ആ, കൊള്ളാം, അടിപൊളി. സാമ്പാറൊക്കെ നല്ല ടേസ്റ്റുണ്ട്, സൂപ്പർ. ഓ, അടുത്തതാ അടയും എത്തി, അടപ്രഥമനെത്തി. അതിൻ്റെ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. അടപ്രഥമനും പപ്പടവും പഴവും കൂടെ വെച്ച് ഒന്ന് ഞെരടി കഴിച്ചു നോക്കട്ടെ. അടിപൊളി, അടിപൊളി, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഒരു പായസം കഴിഞ്ഞു. അടുത്ത പായസം അതാ വരുന്നുണ്ട്, പാൽപ്പായസം. അതിൽ പൂന്തിയിട്ട് അങ്ങനെ ഒന്ന് വിരടി ഞെരടി ഒന്ന് അടിക്കണം. പായസം രണ്ട് കഴിഞ്ഞപ്പോൾ അതാ മൂന്നാം ചോറ് വന്നു, പുളിശ്ശേരിയായിട്ട്. അതും ഒന്ന് വെട്ടിയിരുത്തണം. എല്ലാം കഴിച്ചിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ. കൂട്ടത്തിൽ രസവും മോരും വന്നിട്ടുണ്ട്. അതും ഒന്ന് വാങ്ങിക്കഴിയട്ടെ. മോര് രസം അടിപൊളി, മോരും കുഴപ്പമില്ല. എല്ലാം കൊണ്ട് സൂപ്പറായിരിക്കുന്നുണ്ട്. അടിപൊളി ഒരു സദ്യ കഴിക്കാൻ പറ്റി. വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. ഇനി ഇലയൊന്ന് മടക്കട്ടെ.